Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആണ്. സോഷ്യൽ സയൻസിലെ നാലാമത്തെ chapter from the globe to the map. ഇതിൻ്റെ മലയാളം മീഡിയം വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മലയാളം വേർഷൻ ആവശ്യമുള്ളവർ അത് കാണുക. ഇത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ക്ലാസ് ആണ്, from the globe to the map. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. From the globe to the map. Vayalar Ramavarma sings that the earth, which was a fireball that fell from the sun into the pond of void and slept lying frozen, and on waking up draped herself with the moist life particles. അപ്പോൾ മേലെ തന്നിരിക്കുന്ന ആ ഒരു ഇത് കണ്ടല്ലോ, ഇത് വയലാർ രാമവർമ്മ എഴുതിയ ഭൂമി സനാതയാണ് എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ വർക്കിലെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് സൂര്യനിൽ നിന്ന് എന്താണ് ചുടു തീ കുടവുമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങി ഉണർന്നവളല്ലോ ഭൂമി എന്നാണ്. വായുവിൽ ഈറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി. അദ്ദേഹം പറഞ്ഞത് ഭൂമി എന്ന് പറയുന്നത് ഒരിക്കലൊരു ഫയർ ബോൾ ആയിരുന്നു, തീഗോളമായിരുന്നു എന്നും അത് സണ്ണിൽ നിന്ന്, സൂര്യനിൽ നിന്ന് വന്ന് വീണു ഒരു പോണ്ടില്, എന്നിട്ട് തണുത്തുറഞ്ഞ് പിന്നീട് ഉണ്ടായതാണ് ഇപ്പൊ കാണുന്നതെല്ലാം എന്നാണ് അദ്ദേഹം പറയുന്നത്, നമ്മുടെ ഭൂമി. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് മാത്രം പറഞ്ഞു പോവാം. Our earth, which is rich with atmosphere, water and favourable climate, is the only celestial body in the universe which is found to sustain life. അപ്പം നമ്മൾക്ക് ഒരുപാട് പ്ലാനറ്റ്സ് ഉണ്ടെന്ന് അറിയാം അല്ലേ? എല്ലാ പ്ലാനറ്റ്സിലും ആകെ കൂടെ ജീവൻ എന്ന് പറയുന്ന ലൈഫ് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു പ്ലാനറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭൂമിയാണ്, എർത്താണ്. ഓക്കെ, അതായത് അറ്റ്മോസ്ഫിയറും വാട്ടറും ഫേവറബിൾ ക്ലൈമറ്റും എല്ലാം ഉള്ള ഒരേ ഒരു സെലസ്റ്റിയൽ ബോഡി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭൂമിയാണ്, എർത്താണ്. ഓക്കെ, അത് മതി അവിടെ നമുക്ക്. ഇനി എർത്തിന്റെ ഷേപ്പാണ് അടുത്ത നമ്മളോടുള്ള ചോദ്യം. What is the shape of the earth എന്നാണ് കേട്ടോ. The images of the earth captured from the space shows us a clear picture of the shape of the earth. അപ്പൊ നമ്മൾ സ്പേസിലൊക്കെ പോയിട്ട്, ബഹിരാകാശത്തൊക്കെ പോയിട്ട് എടുക്കുന്ന ഭൂമിയുടെ ചിത്രം എന്ന് പറയുന്നത് ഭൂമിയുടെ കറക്റ്റ് ആയിട്ടുള്ള ഷേപ്പ് കാണിച്ചു തരും. ഇനി ഇവിടെ അവർ നമ്മൾക്ക് എർത്തിന്റെ ഷേപ്പ് പറഞ്ഞു തരുന്നുണ്ട്. എർത്തിന് സ്ഫെറിക്കൽ ഷേപ്പ് ആണോ എന്നാണ് ചോദ്യം. അല്ല. The earth has a unique shape which is slightly flattened at the poles and slightly bulged in the middle. കണ്ടല്ലോ, പോൾസിൽ പരന്നതും, അതായത് പോൾസ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്, ഈ ഭാഗം പോളുകളാണ് കേട്ടോ, ധ്രുവ പ്രദേശം. പോൾസിൽ ഫ്ലാറ്റ് ആയിട്ടും അതുപോലെ ഇത് ഇവിടെ വന്നു കഴിയുമ്പോൾ കുറച്ച് വീർത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ, ബൾജായിട്ടുള്ള നമ്മുടെ ഷേപ്പാണ്. ഈ ഷേപ്പിനൊരു പേരുണ്ട്, ജിയോയിഡ്. ഓക്കെ, ഇപ്പൊ എർത്തിന്റെ ഷേപ്പ് ഏതാന്ന് ചോദിച്ചാൽ ജിയോയിഡ്. ഈ രണ്ട് പോയിന്റ് മാത്രമേ ഈ പേജിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളൂ. ആദ്യം ഒരേ ഒരു ലൈഫ് സസ്റ്റെയിൻ ചെയ്യുന്ന ഒരേ ഒരു പ്ലാനറ്റ് ഭൂമി എർത്താണെന്നും എർത്തിന്റെ ഷേപ്പ് ജിയോയിഡ് ആണെന്നും. Next, ഇനി അടുത്തത് the globe is the true model of the earth. എർത്തിന്റെ അതേ മോഡലുള്ള അത് എന്താ നമുക്ക് പറയാൻ പറ്റിയ ഗ്ലോബാണ് കേട്ടോ. നമ്മളിതിൽ പഠിക്കുന്നത് ഗ്ലോബും മാപ്പും തമ്മിലുള്ള ഡിഫറൻസ് അല്ല, അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ എർത്തിന്റെ അതേ മോഡലിലുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ ഗ്ലോബാണ്. It is used to understand geographical features on the surface of the earth and to determine the location. നമ്മൾ എന്തിനാണ് ഗ്ലോബ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ geographical features on the surface of the earth, എർത്തിന്റെ സർഫസിലുള്ള സാധനങ്ങളുടെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് അറിയാനും ലൊക്കേഷൻ മനസ്സിലാക്കാനും ഒക്കെയാണ് ഗ്ലോബ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. നെക്സ്റ്റ്, ഇനി നമ്മൾ ഗ്ലോബിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള വരകളും അതുപോലെ ഇങ്ങനെ ഇങ്ങനെയുള്ള വരകളും കാണും അതിൽ ഗ്ലോബിൽ. അതെന്താണ് എന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. നമ്മളതിനെ ലാറ്റിറ്റ്യൂഡ്സ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ്സ് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. Lines of latitudes are imaginary lines that connect the points in the same angular distance on both sides of the equator with reference to the earth center. These are latitudinal circles that are drawn parallel to the equator on the earth surface. അപ്പോൾ നമ്മൾ എന്താണ് ലാറ്റിറ്റ്യൂഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാറ്റിറ്റ്യൂഡ്സും ലോഞ്ചിറ്റ്യൂഡ്സും ശരിക്കും ഭൂമിയിലുള്ള വരകളൊന്നും അല്ല, അത് വെറും നമ്മൾ ഗ്ലോബ് വരയ്ക്കുമ്പോഴുള്ള ഒരു ഇമാജിനറി ലൈനുകളാണ്. അത് ഇതിൽ ലാറ്റിറ്റ്യൂഡിനൽ ലൈൻസ് ഇങ്ങനെയാണ് പോവുക കേട്ടോ. ഇങ്ങനെ പാരലലായിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണുന്ന വരകളായിരിക്കും എന്തെന്ന് പറയുന്നത് ലാറ്റിറ്റ്യൂഡിനൽ ലൈൻസ്. ഓക്കെ, അടുത്ത ചോദ്യം ഇവിടെ 0 ഡിഗ്രി ഏറ്റവും ലാർജസ്റ്റ് ലാറ്റിറ്റ്യൂഡ് ഏതാണെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഏതാണ്? 0 ഡിഗ്രി സർക്കിൾ ഓഫ് ലാറ്റിറ്റ്യൂഡ് ആണ്. This is the equator, അതാണ് ഇക്വേറ്റർ. ഓക്കെ, then next നമുക്കുള്ളത്, നമുക്ക് ഇവിടെ നിന്ന് ഇത് മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് we can see that as we move from the equator towards the pole, the circle of latitude gets smaller in size. അതായത് ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്തോറും എന്ത് കുറഞ്ഞു കുറഞ്ഞു വരും? ലാറ്റിറ്റ്യൂഡിനൽ സൈസ് കുറഞ്ഞു വരും. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഈ റൗണ്ട് കണ്ടോ, കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുന്നത് കണ്ടോ? മേലോട്ട് പോകുന്തോറും പോൾസിലേക്ക് എത്തുന്നു. ഇത് രണ്ടുമാണ് പോൾസ് കേട്ടോ. ഇത് നോർത്ത് പോള്, ഇത് സൗത്ത് പോള്. അപ്പോൾ ഈ പോൾസിലേക്ക് എത്തുന്തോറും എന്ത് സംഭവിക്കും? ലാറ്റിറ്റ്യൂഡിനൽ ലൈനുകൾ ചെറുതായി ചെറുതായി വരും. അടുത്തത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന എക്സ്ട്രാ റീഡിങ്ങിനുള്ളതാണ്, നിങ്ങൾ വായിച്ചു നോക്കുക. നെക്സ്റ്റ് വരുന്നത് based on the equator earth can be imagine as two hemispheres. അപ്പം നമ്മൾ ഇക്വേറ്റർ ഇതാണ്, സെൻറ്ററിലുള്ളതാണ് ഇക്വേറ്റർ. ഇതിനെ വെച്ച് നമ്മൾ എർത്തിനെ രണ്ട് എന്താക്കി മാറ്റിയിട്ടുണ്ട്? രണ്ട് ഹെമിസ്ഫിയേഴ്സ് ആക്കി. ഒന്ന് നോർത്തേൺ ഹെമിസ്ഫിയറും ഒന്ന് സദേൺ ഹെമിസ്ഫിയറും. ഓക്കെ, അത് നോർത്ത് ഭാഗത്തുള്ളത് നോർത്തേൺ ഹെമിസ്ഫിയറും സൗത്തിലുള്ളത് സദേൺ ഹെമിസ്ഫിയറും. The hemisphere that lies to the north of the equator is called northern hemisphere and the hemisphere that lies to the south of the equator is called the southern hemisphere. ഈ സെൻട്രലിലൂടെ പോണതാണ് ഇക്വേറ്റർ. ഈ ഇക്വേറ്ററിന്റെ മേലെ നോർത്തിലുള്ളത് നോർത്തേൺ ഹെമിസ്ഫിയറും സൗത്തിലുള്ളത് സദേൺ ഹെമിസ്ഫിയറും. ഇത് വേണം കേട്ടോ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.
നെക്സ്റ്റ് നമുക്ക് continents in the northern hemisphere, continents in the southern hemisphere, continent spread across both the ഹെമിസ്ഫിയേഴ്സും നമുക്ക് ചെയ്യാൻ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റാണ്, അത് നോക്കാം. Continents in the northern hemisphere, ഈ ഭാഗത്ത് വരുന്നതാണ് northern hemisphere. North America, Europe, Asia, ഈ മൂന്ന് കോണ്ടിനെന്റ്സും കംപ്ലീറ്റ് ആയിട്ട് എവിടെ വരുന്നതാണ്? നോർത്തേൺ ഹെമിസ്ഫിയറിൽ വരുന്നതാണ്. ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് വരുന്ന കോണ്ടിനെന്റ്സിന്റെ പേര് മാത്രമാണ് കേട്ടോ ഇതിൽ എഴുതിയിരിക്കുന്നത്. പാർട്സ് ഓഫ് ഏതെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എഴുതാം. പക്ഷെ ഞാനിവിടെ എഴുതിയിരിക്കുന്ന ഈ മൂന്നെണ്ണം കംപ്ലീറ്റ് ആയിട്ട് നോർത്തേൺ ഹെമിസ്ഫിയറിൽ വരുന്ന മൂന്ന് കോണ്ടിനെന്റ്സിന്റെ പേരാണ്. അടുത്തത് continents in the southern hemisphere ഏതൊക്കെയാണ്? Antarctica, Australia. Continent spread across both the hemisphere, രണ്ട് ഹെമിസ്ഫിയറിലുള്ളത് ഏതൊക്കെയാണ്? ആഫ്രിക്കയും സൗത്ത് അമേരിക്കയും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അവിടെ വരുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ നോർത്തിലേക്കും സൗത്തിലേക്കും പോകുന്തോറും നമ്മൾ ഇവിടെ 90 ഡിഗ്രി കാണുന്നുണ്ട്, ഇവിടെയും അതുപോലെ ഒരു 90 ഡിഗ്രി കാണുന്നുണ്ട്. ഇതെന്താണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. You have notice that the circles of latitude become smaller in size as we move from the equator towards the north and the south. ഇപ്പോൾ ഈ സർക്കിൾ കണ്ടോ, ഈ റൗണ്ടുകൾ കണ്ടോ, ഇത് മേലോട്ട് പോകുന്തോറും ചെറുതായിട്ടുണ്ട്, അതുപോലെ ഈ താഴോട്ട് വരുന്തോറും ചെറുതായിട്ടുണ്ട്. It can be seen that the latitudinal circles gradually decrease in size and end at 90 degree point in the north and 90 degree point in the south. 90 degree latitude in the north is called north pole and 90 degree latitude in the south is called south pole. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത്, നമ്മൾ ഈ മേലേക്ക് എത്തുമ്പോൾ 90 ഡിഗ്രി നോർത്തും 90 ഡിഗ്രി താഴേക്ക് എത്തുമ്പോൾ സൗത്തുമാണ്. അപ്പം 90 ഡിഗ്രി നോർത്ത് എത്തുന്ന സമയത്ത് ഇത് നോർത്ത് പോൾ ആണ്, ഉത്തര ധ്രുവം എന്ന് പറയും. ഭയങ്കര തണുപ്പൊക്കെ ഉള്ള ധ്രുവ പ്രദേശമാണ്, പോൾ റീജിയൺ ആണ്. ഇത് സൗത്ത് റീജിയൻ ആണ്, ഇവിടെയും തണുപ്പ് തന്നെയാണ്. ഇത് 90 ഡിഗ്രി സൗത്ത് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത് ആ 90 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് നോർത്തിലുള്ളത് നോർത്ത് പോളും 90 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് സൗത്തിലുള്ളത് സൗത്ത് പോളുമാണ്. Okay, latitudes in the north of the equator are called northern latitudes. അപ്പോൾ നോർത്ത് ഇക്വേറ്ററിന്റെ നോർത്തിലുള്ള ലാറ്റിറ്റ്യൂഡ്സിന് നമ്മൾ നോർത്തേൺ ലാറ്റിറ്റ്യൂഡ്സ് എന്നും and those in the south are called southern latitude. സൗത്തിലുള്ളതിനെ നമ്മൾ എന്തെന്ന് പറയും? സദേൺ ലാറ്റിറ്റ്യൂഡ്സ് എന്നും പറയും. ഓക്കെ, നെക്സ്റ്റ് ഇത് കണ്ടല്ലോ അല്ലെ, North pole 90 degree north, south pole 90 degree south. ഇത് മാത്രമേ ഇവിടെ നമുക്ക് ആവശ്യമുള്ളൂ. നെക്സ്റ്റ് ഇനി നമുക്ക് എർത്ത് തിരിയുന്നത് നമ്മൾ ഗ്ലോബിലൊക്കെ നിങ്ങൾ താഴെ ഇവിടെ ഒരു തണ്ട് പോലെ വെച്ചിട്ട് ഗ്ലോബ് അതിൻ്റെ മേലെ വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. എർത്തിനൊരു ചെരിവുണ്ട്. ഓക്കെ, അപ്പോൾ earth rotates on this imaginary axis. അതിനെയാണ് എർത്ത് അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്നാണ് നമ്മൾ പറയുക. എർത്ത് ഒരു ആക്സിസിൽ ആണ് ഇങ്ങനെ കറങ്ങുന്നതെന്നാണ് നമ്മൾ പറയാറ്. സോ ആ എർത്തിൻ്റെ axis, earth rotates on this imaginary axis. ശരിക്കും അങ്ങനെ ഒരു ആക്സിസോ അങ്ങനെ ഒരു തണ്ടോ ഒന്നും ഇല്ല കേട്ടോ, ഇതൊരു ഇമാജിനറി ലൈനാണ്. എർത്തിനൊരു ചെരിവുണ്ട്. അപ്പോൾ എർത്ത് ഒരു ആക്സിസിലാണ് കറങ്ങുന്നത് എന്ന് പറയുന്നു. This axis is inclined at an angle of 23.5 degree from the perpendicular to the orbital plane. അപ്പോൾ ആ ആക്സിസിന്റെ ചെരിവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 23.5 ഡിഗ്രി ചെരിവുണ്ട് ഇതിന്. എർത്തിന്റെ ഓർബിറ്റൽ പ്ലെയിനിൽ നിന്ന് ശരിക്കുള്ള അതിൽ നിന്ന് 23.5 ഡിഗ്രി ചെരിഞ്ഞിട്ടാണ് എന്ത് നിൽക്കുന്നത്? എർത്തിന്റെ ആക്സിസ് നിൽക്കുന്നത്. അതാണ് ഈ തന്നിരിക്കുന്ന ചിത്രം.
ഓക്കെ, കണ്ടല്ലോ, ശരിക്കും ഇവിടെയാണ് വരേണ്ടത്. പക്ഷെ അത് ചെരിഞ്ഞിട്ട് എവിടെ കാണിച്ചിരിക്കുന്നത്? ഈ 23.5 ഡിഗ്രി ചെരിവിലാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു WORKSHEET കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഇക്വേറ്റർ എത്ര ഡിഗ്രിയിലാണ് നിൽക്കുന്നത്? 0 ഡിഗ്രിയാണ് ഇക്വേറ്റർ. ഇനി നമുക്കതിൻ്റെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ, മേലെയുള്ള ലൈൻ ട്രോപ്പിക് ഓഫ് ക്യാൻസർ, താഴെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, then ഇത് ആർട്ടിക് സർക്കിൾ, then ഇത് അന്റാർട്ടിക് സർക്കിൾ, പിന്നെ ഇവിടെ പോൾസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിഗ്രിയും ഇത് എന്താണെന്ന് നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. Equator 0 degree, Tropic of Cancer എത്ര ഡിഗ്രിയാ? 23.5, 23.5 ഡിഗ്രി നോർത്താണ്. Tropic of Capricorn 23.5 degree south ആണ്. Arctic Circle 66.5 degree north ആണ്. Antarctic Circle 66.5 degree south ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഇത്രയേ വരുന്നുള്ളൂ. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞത് ലാറ്റിറ്റ്യൂഡ്സിന്റെ കാര്യമാണ് കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോണത് ലോഞ്ചിറ്റ്യൂഡ് ആണ്. എന്താണ് ലോഞ്ചിറ്റ്യൂഡ്സ്? അതായത് മലയാളത്തിൽ രേഖാംശ രേഖകൾ എന്ന് പറയും. Meridians of the longitude. The imaginary lines drawn on the surface of the earth connecting to the north pole and the south pole. അതായത് നമ്മൾ ഗ്ലോബിൽ ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ള നേരെ നേരെയുള്ള വരകളുണ്ടാവും. അതാണ് എന്ത് നമ്മുടെ ലോഞ്ചിറ്റ്യൂഡ്സ് എന്ന് പറഞ്ഞ നോർത്തിനെയും സൗത്തിനെയും കണക്ട് ചെയ്തുകൊണ്ട് വരയ്ക്കുന്നതായിരിക്കും. അതിൻ്റെ ഡെഫിനിഷൻ ഇവിടെ മുതൽ ഇവിടെ വരെ ഉണ്ട്. These are semicircles of the same size. Time on the earth is determined based on the lines of longitude. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ നമ്മൾ ഭൂമിയിൽ സമയം കണക്കാക്കുന്നത് ലോഞ്ചിറ്റ്യൂഡിൻ്റെ സഹായത്തോടു കൂടിയാണ് കേട്ടോ. Time on the earth is determined based on the lines of longitude. 0 degree longitude and 180 degree longitude are important longitudinal lines. അപ്പോൾ നമുക്ക് രണ്ട് ഇമ്പോർട്ടൻറ്റ് ലോഞ്ചിറ്റ്യൂഡിനൽ ലൈൻസ് പഠിക്കാനുണ്ട്. ഒന്ന് 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും ഒന്ന് 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും. Imagine that longitudinal lines are drawn at 1 degree interval connecting both poles. അപ്പോൾ ഇവർ നമ്മളോട് ഈ ലൈൻസ് 1 ഡിഗ്രി 1 ഡിഗ്രി ഡിഫറൻസിൽ വരച്ചാൽ നിങ്ങൾക്ക് എത്ര എണ്ണം കിട്ടും എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് അവിടെ ആവശ്യമില്ല. നിങ്ങൾ ഇതുവരെ ഇതിൽ പഠിച്ചിരിക്കണം കേട്ടോ. അതായത് ലോഞ്ചിറ്റ്യൂഡ് എന്താണ് എന്നും ലോഞ്ചിറ്റ്യൂഡ് എന്തിന് യൂസ് ചെയ്യണു, ടൈം കാൽക്കുലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇവിടെ. പിന്നെ രണ്ട് ഇമ്പോർട്ടൻറ്റ് ലോഞ്ചിറ്റ്യൂഡിനൽ ലൈൻസ് ഏതൊക്കെയാണ്? 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും. ഇത്രയുമാണ് ഇവിടെ നമുക്ക് പഠിക്കേണ്ട പോർഷൻ. നെക്സ്റ്റ്, ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ ചെയ്യാൻ തന്നിരിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ വരച്ച് എന്ത് ചെയ്യാൻ, ഒരു ബോളിനെ ലോഞ്ചിറ്റ്യൂഡിനൽ വെച്ച് മെഷർമെന്റ് ഒക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടൻറ്റ് ലൈൻസ് ഓഫ് ലോഞ്ചിറ്റ്യൂഡ് ആണ്. The 0 degree line of longitude is called prime meridian. അപ്പം നമ്മൾ പറഞ്ഞു 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡുമാണ് രണ്ട് ലോഞ്ചിറ്റ്യൂഡ് എന്ന്. അതിൽ നമ്മൾ 0 ഡിഗ്രി ലൈൻ ഓഫ് ലോഞ്ചിറ്റ്യൂഡിനെ പറയണതാണ് prime meridian. Since this line passes through Greenwich near London, this line is also called Greenwich meridian. അപ്പോൾ ഈ പ്രൈം മെറീഡിയനെ വേറൊരു പേരും കൂടിയുണ്ട്, ഗ്രീൻവിച്ച് മെറീഡിയൻ. എന്തുകൊണ്ട് ഈ പേര് വന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഗ്ലോബ് വരച്ചിരിക്കുന്നത് ഇമാജിനറി ആണെന്ന് അറിയാലോ. ഇതിലുള്ള വരകളെല്ലാം ഇമാജിനറി ആണ്, അതായത് ശരിക്കുള്ള ലൈനുകളൊന്നും അല്ല. അപ്പോൾ ഈ വരച്ച വരയിൽ ഈ വര കടന്നു പോകുന്നത് ലണ്ടനിലെ ഗ്രീൻവിച്ച് എന്നൊരു സ്ഥലത്ത് കൂടെയാണ് ഈ വര ഇങ്ങനെ കടന്നു പോകുന്നത്.
ഓക്കെ, അപ്പോൾ അത് ആ ലൈൻ എവിടെ കൂടെ കടന്നു പോകുന്നോ ആ ഒരു സ്ഥലത്തിൻ്റെ പേരും കൂടി ചേർത്താണ് ഗ്രീൻവിച്ച് മെറീഡിയൻ എന്നതിന് പേര് വന്നത്. അതായത് ഈ 0 degree line of longitude വരച്ചിരിക്കുന്നത് നമ്മൾ ഗ്രീൻവിച്ച് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ സെൻട്രൽ കൂടെയാണ്. അപ്പോൾ ഗ്രീൻവിച്ച് മെറീഡിയൻ എന്ന് അങ്ങനെയാണ് പേര് വരുന്നത്. The longitudinal line drawn opposite to 0 degree longitudinal line is the 180 degree longitudinal line. അപ്പോൾ 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനൽ ഓപ്പോസിറ്റ് നമ്മളൊരു 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനൽ ലൈൻ വരയ്ക്കുന്നുണ്ട്. അത് എന്താണ് എന്നുള്ളതാണ് അടുത്ത് നമ്മൾ പറയുന്നത്. Based on this international date line has been drawn. ഈ 180 ഡിഗ്രിയുടെ 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനൽ ലൈനാണ് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്നറിയപ്പെടുന്നത്. International date line. Okay, the international date line is not a straight line. International date line ഒരു പ്രത്യേകത ഇന്നു ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്നും അല്ല, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന ഒരു ലൈൻ അല്ല. അതിനൊരു റീസൺ ഉണ്ട്. നിങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ അത് പഠിക്കും. അതിൻ്റെ റീസൺ നിങ്ങളോട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റീസൺ നമ്മൾ വരുന്ന ചാപ്റ്ററുകളിൽ പഠിക്കും കേട്ടോ. Based on the prime meridian, the earth can be divided into the eastern hemisphere and the western hemisphere. ഇനി പ്രൈം മെറീഡിയനെ അടിസ്ഥാനമാക്കി, അതായത് പ്രൈം മെറീഡിയൻ ഇപ്പം നമ്മൾ രണ്ട് പേരുകൾ പഠിച്ചിട്ടുണ്ട്, 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡും ഗ്രീൻവിച്ച് മെറീഡിയനും. അപ്പോൾ ഈ പ്രൈം മെറീഡിയനെ നമ്മൾ രണ്ടാക്കി ഡിവൈഡ് ചെയ്യണു, ഈസ്റ്റേൺ ഹെമിസ്ഫിയറും വെസ്റ്റേൺ ഹെമിസ്ഫിയറും. The longitudinal lines to the east of the prime meridian are called eastern longitude. അപ്പോൾ ഈ ലോഞ്ചിറ്റ്യൂഡിനൽ ലൈൻ്റെ ഈസ്റ്റ് വരുന്നത് ഈസ്റ്റേൺ ലോഞ്ചിറ്റ്യൂഡും വെസ്റ്റ് വരുന്നത് വെസ്റ്റേൺ ലോഞ്ചിറ്റ്യൂഡും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് കണ്ടല്ലോ, ഈസ്റ്റേണിലും വെസ്റ്റേണിലും വരുന്ന നമുക്ക് നാല് സ്റ്റേറ്റുകളുടെ നാല് കൺട്രീസിന്റെ പേര് തന്നിട്ടുണ്ട്. അത് ഏത് ഹെമിസ്ഫിയറിൽ വരുന്നത് എഴുതിയാൽ മതി. ഇന്ത്യ വരുന്നത് ഈസ്റ്റേൺ ഹെമിസ്ഫിയറിലാണ്, United States of America western hemisphere, Brazil western hemisphere, Indonesia eastern ഹെമിസ്ഫിയറിലാണ്. Okay, ഇപ്പൊ നമുക്ക് ലാറ്റിറ്റ്യൂഡ് എന്താണ് ലോഞ്ചിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലായി. ആക്ച്വലി ഇതിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു സ്ഥലം എവിടെയാണ്, the exact location of a place, a region or an object on the earth is determined based on the latitudinal and longitudinal lines. കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഭൂമിയിൽ ഒരു സ്ഥലം എവിടെയാണ്, ഒരു റീജിയൻ എവിടെയാണ്, ഒരു ഒബ്ജക്റ്റിന്റെ സ്ഥാനം എവിടെയാണ് എന്നൊക്കെ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ latitudinal and longitudinal lines use ചെയ്യണത്. ഇതാണ് ഇതിന്റെ ഫംഗ്ഷൻ വരിക കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇത് കണ്ടല്ലോ, അവർ വരച്ചിരിക്കുന്നത് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഈ റൗണ്ട് റൗണ്ടായിട്ട് വരച്ചിരിക്കുന്നതാണ് ലാറ്റിറ്റ്യൂഡ്. ഈ നേരെ നേരെ, അതായത് ഇങ്ങനെ ഇങ്ങനെ ഈ ലൈനുകളാണ് ലോഞ്ചിറ്റ്യൂഡ് കേട്ടോ. അപ്പൊ ഇതെന്താണ്, ഇതൊരു ഗ്രിഡ് പോലെ ഫോം ആയിരിക്കണുണ്ടോ ഇതിന്റെ ഇടയിൽ, ഇതിനെന്താ പേരെന്നാണ് അടുത്ത് നമ്മൾ പറയാൻ പോണത്. അപ്പം look at the illustration of the lines of latitude and lines of longitude. This is a network of lines of latitude and longitude. This is called the graticule. അപ്പോൾ ഈ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡിൻ്റെ ഈ നെറ്റ്വർക്കിന് നമ്മൾ പറയുന്ന പേരെന്താ? ഗ്രാറ്റിക്യൂൾ എന്നാണ്. You can see the network of the latitudinal and longitudinal lines on maps and atlas. നിങ്ങൾക്ക് മാപ്പിലും അറ്റ്ലസിലും ഒക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പൊ ഗ്രാറ്റിക്യൂൾ എന്താണെന്നും കൂടി അവിടെ നിന്ന് പഠിക്കണം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എഴുതാനാണ്. ഇന്ത്യയുടെ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് 8 degree 4 north to 37 degree 6 north ആണ്. ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്നത് 68 degree 7 east to 97 degree 25 east ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ഗ്ലോബ് റിലേറ്റഡ് കാര്യങ്ങളാണ്. ഇനി നമ്മൾ മാപ്പിലേക്ക് വരികയാണ് കേട്ടോ. മാപ്പിന്റെ കേസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഗ്ലോബ് പോലെ അല്ല മാപ്പ് ഉണ്ടാവുക. മാപ്പ് ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് നിവർത്തി വെച്ച് ഇങ്ങനെ നോക്കാൻ പറ്റുന്നത് പോലെ അല്ലേ. സെയിം മാപ്പിലുള്ളതും സോറി ഗ്ലോബിലുള്ളത് തന്നെയാണ് മാപ്പിൽ ഉണ്ടാവുക. പക്ഷെ മാപ്പിന്റെ പ്രത്യേകത എന്താണ്? That a map is a ഇവിടെയാണ് that a map is a depiction of the features of earth surface on a flat surface. എർത്തിലെ എല്ലാ കാര്യങ്ങളും ഒരു ഫ്ലാറ്റ് സർഫസിൽ, ഒരു പരന്ന പ്രതലത്തിലാണ് നമുക്ക് കാണിച്ചു തരിക. Though the surface of earth is curved, എർത്തിന്റെ surface വളഞ്ഞ് കർവ് ചെയ്തിട്ടിരിക്കുന്ന ഷേപ്പാണ്. പക്ഷെ map has to be made on a flat surface. പക്ഷെ മാപ്പ് നമുക്കൊരു പരന്ന പ്രതലത്തിലാണ് വരച്ച് കാണിച്ചു തരിക കേട്ടോ. പിന്നെ അതുപോലെ കാർട്ടോഗ്രഫി എന്നൊരു ടേം കണ്ടോ ഇവിടെ? മാപ്പ് ഉണ്ടാക്കുന്നതിനെയാണ് കേട്ടോ ഈ കാർട്ടോഗ്രഫി എന്ന് പറയുക. ഓക്കെ, നെക്സ്റ്റ് ഇനി നമുക്ക് അടുത്തത് മാപ്പ് പ്രൊജക്ഷൻസിനെ കുറിച്ചാണ് പറയാൻ പോണത്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം, അതായത് ഗ്ലോബിൽ നിന്ന് നമ്മൾ പകർത്തി വരയ്ക്കുന്നതാണ് ഈ മാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാപ്പ് പ്രൊജക്ഷൻസ് ആണ് നമ്മളതിന് യൂസ് ചെയ്യുക. അപ്പോൾ എന്താണ് മാപ്പ് പ്രൊജക്ഷൻ എന്ന് മാത്രമേ ഇവിടുന്ന് വേണ്ടൂ. Map projection is the method by which the network of the lines of latitude and longitude is scientifically transferred to any flat surface. കണ്ടല്ലോ. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഉപയോഗിച്ചുള്ള ഒരു നെറ്റ്വർക്കിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ടൊരു ഫ്ലാറ്റ് സർഫസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. The traditional method of a map projections is drawing the lines of latitude and longitude and other geographical features on a flat surface by placing a light source inside a transparent globe. അപ്പോൾ ഒരു ഗ്ലോബിൽ ഒരു ലൈറ്റ് പ്ലേസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, എന്നിട്ട് ഒരു മാപ്പിലേക്ക് ഇത് ഫുൾ പകർത്തി എടുക്കുക എന്നുള്ളതാണ് ആക്ച്വലി ഈ ഒരു മെത്തേഡ്. പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന മെത്തേഡ് ഇതാണ് കേട്ടോ. ഇനി നിങ്ങളോട് അതുപോലെ ചെയ്തു നോക്കാനുള്ളതാണ് ഈ തന്നിരിക്കുന്നത്. അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ എങ്ങനെയാണത് വരയ്ക്കേണ്ടത് എന്ന കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇത് നിങ്ങൾ വായിച്ചു നോക്കുക. ഈ പേജിൽ നമുക്ക് ഇത് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഈ മാപ്പ് പ്രൊജക്ഷൻസ് മൂന്ന് തരത്തിലുണ്ട്. മൂന്ന് തരത്തിൽ നമുക്ക് ഗ്ലോബിൽ നിന്നുള്ള കാര്യങ്ങൾ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡുമുള്ള ഒരു ഷേപ്പിലുള്ളത് നമുക്ക് ഫ്ലാറ്റ് സർഫസിലേക്ക് ആക്കാം. മൂന്ന് പ്രൊജക്ഷൻസ് ആണുള്ളത്: cylindrical projection, zenithal projection, conical projection. Okay, അപ്പൊ ഇതിൽ സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ എന്താണെന്ന് നോക്കാം. A source of light is placed inside a transparent globe. കണ്ടല്ലോ, ഒരു ഗ്ലോബിന്റെ ഉള്ളിൽ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. A cylinder shaped surface is placed covering the globe. ഗ്ലോബിനെ cover ചെയ്തുകൊണ്ട് ഒരു സിലിണ്ടർ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം വെച്ചിട്ടുണ്ട്. The network of lines of latitude and longitude is transferred to the cylindrical surface covering the globe. എന്നിട്ട് എന്ത് ചെയ്യും?
ഇതിലുള്ള ലാറ്റിറ്റ്യൂഡ്സും ലോഞ്ചിറ്റ്യൂഡ്സും കംപ്ലീറ്റ് ആയിട്ട് ഈ സിലിണ്ടറിക്കൽ സർഫസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. This is called a cylindrical projection. ഇതിനെയാണ് സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ എന്ന് പറയുക. ഇതാണ് ഇതിന്റെ ഡെഫിനിഷൻ വരിക. This map projection can be used for the exact mapping of equatorial regions. അപ്പോൾ ഇക്വറ്റോറിയൽ റീജിയൻസ്, ഇക്വേറ്റർ റീജിയൻസിന്റെ മാപ്പ് പ്രൊജക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ മെത്തേഡ് ഉപയോഗിക്കുക. ഇതാണ് ഇവിടുന്ന് വേണ്ടത്. ഇത് കണ്ടോ, ഇതുപോലത്തെ മാപ്പ് കിട്ടും. The map we get when the geographical features are projected on a cylindrical surface ഇങ്ങനെയായിരിക്കും കിട്ടുക. നെക്സ്റ്റ് സെനിത്താൽ പ്രൊജക്ഷൻ ആണെങ്കിൽ അത് നമ്മൾ മെയിനായിട്ട് ഇതേപോലെ തന്നെയാണ് ചെയ്യുക. A source of light is kept at the centre of a transparent globe. സെൻറ്ററിൽ ഒരു ലൈറ്റ് വെക്കും and flat surface is kept on the top. ഒരു ഫ്ലാറ്റ് സർഫസിന് മേലെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും. കണ്ടല്ലോ, ഇതുപോലെ ചുറ്റുമല്ല, ടോപ്പിൽ കൊണ്ടുപോയിട്ടൊരു ഫ്ലാറ്റ് സർഫസിനെ കീപ്പ് ചെയ്യും. Then the network of the lines of latitude and longitude is projected on to the flat surface when the source of light is ലൈറ്റിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇതിലെ ലാറ്റിറ്റ്യൂഡിനൽ ലൈനുകളും ലോഞ്ചിറ്റ്യൂഡിനൽ ലൈനുകളും ഇതിലേക്ക് എന്ത് ചെയ്യും, ഇതിലേക്ക് പതിയുന്നത് പോലെ ചെയ്യും. In this way the network of the lines of latitude and longitude is prepared using zenithal projection. Okay, അപ്പോൾ ഈ സെനിത്താൽ പ്രൊജക്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് the map obtained when the geographical features of the polar regions are projected on a flat surface. Polar റീജിയൻസിന്റെ image കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെനിത്താൽ പ്രൊജക്ഷൻ ഉപയോഗിക്കുക. നെക്സ്റ്റ് വരുന്നത് കോണിക്കൽ പ്രൊജക്ഷൻ ആണ്. ഇതുണ്ടോ, ഇതുപോലെയാണ് വെക്കുക കേട്ടോ. This method of projection by which the network of latitudinal and longitudinal lines are transferred to a conical surface is called conical projection. The shadow of latitudinal and longitudinal lines is projected to a conical surface to make the map. ഇവിടെയും അത് തന്നെയാണ്. ഈ പ്രൊജക്ഷൻ നമ്മൾ എന്ത് ചെയ്യും, ഒരു മാപ്പിലേക്ക് ഇത് ഇതുപോലെ ആക്കിയെടുക്കും. This projection is used more to make the maps of mid latitude region. Mid latitude റീജിയൻസിന്റെ projection കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുക. ഇനി നമുക്കിതിൽ സെനിത്താൽ പ്രൊജക്ഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അവർ തന്നിട്ടുണ്ട്. ഡെവലപ്പബിൾ സർഫസ് is flat ആയിരിക്കും. Mostly used for the illustration of polar regions. അതാണ് അതിന്റെ ഡെഫിനിഷൻ. കോണിക്കൽ പ്രൊജക്ഷൻ നമ്മൾ എഴുതണം. Geographical features are transfer to conical surface. This projection is used to make the maps and maps of mid latitude regions. അടുത്തത് സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ ആണെങ്കിൽ geographical features are projected on a cylindrical surface. This projection can be used for the exact mapping of the equatorial regions. Next, ഇനി നമുക്ക് ഇവിടുന്ന് വേണ്ടത് ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി ഇവിടുന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. In addition to map projection, mathematical techniques are also used to transfer geographical features to a flat surface. അപ്പം നമ്മൾ ഇതുപോലുള്ള ടെക്നിക്കുകളല്ലാതെ, മാപ്പ് പ്രൊജക്ഷൻസ് അല്ലാതെ മാത്തമാറ്റിക്കൽ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടും ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സിനെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. Nowadays maps are being made keeping precision and accuracy with the help of innovative technology. അപ്പോൾ പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മാപ്പ് ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ടെക്നോളജിയാണ് ഈ GIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് GIS ചോദിച്ചാൽ ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ആണിത്.
ഇതെന്താണെന്ന് ചോദിച്ചാൽ it is the method of collecting, analysing and storing geographic information and presenting it in the form of maps, graphs and tables whenever is needed. അതായത് നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ, ജോഗ്രഫിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും കളക്ട് ചെയ്ത് അനലൈസ് ചെയ്ത് അത് സ്റ്റോർ ചെയ്ത് വെക്കും. ആവശ്യമുള്ള സമയത്ത് മാപ്പായിട്ടോ ഗ്രാഫായിട്ടോ ടേബിൾസ് ആയിട്ടോ നമുക്കത് എടുക്കാവുന്നതാണ്, നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. Maps are also used as one of the primary source of information in the GIS. അപ്പോൾ ഈ ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റത്തിൽ മാപ്പും നമുക്ക് കിട്ടാവുന്ന ഒരു സോഴ്സാണ്. With the help of computers, maps are converted to digital forms by fixing the latitudinal and longitudinal position. അപ്പോൾ നമ്മളിവിടെ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. Data is collected from this digital map as the base map and is used for different purposes. This technology can be used in various fields such as cartography. Cartography പറഞ്ഞാൽ മാപ്പ് ഉണ്ടാക്കുന്നതിനെയാണ് പറയുക. Resource conservation, disaster management, tourism, transportation, communication എല്ലാ മേഖലകളിലും ഇന്ന് ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മളോട് അവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, list the various day to day instances in which we use geographic information system. നമ്മൾ എപ്പോഴൊക്കെയാണ് ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റത്തിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ താഴെ തന്നെ അവർ തന്നിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. നമുക്കിതിൻ്റെ ആൻസർ നോക്കാം. കണ്ടല്ലോ, GIS is essential for proper map reading. This technology can be applied to manage and conserve natural resources effectively. GIS plays a role in planning and responding to disasters, aiding in preparedness and relief efforts. GIS is utilized in the sectors for various purposes such as route planning, navigation and infrastructure development. ഇതിനൊക്കെ നമ്മൾ എന്തുപയോഗിക്കും? GIS ഉപയോഗിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ എക്സ്റ്റെൻഡഡ് ACTIVITIES നോക്കാം. Complete the table by finding the latitudinal and longitudinal locations of the following countries, just like India's latitudinal and longitudinal location was identified using the globe, atlas and world map. നമുക്ക് ഗ്ലോബോ അറ്റ്ലസോ വേൾഡ് മാപ്പോ ഉപയോഗിച്ചുകൊണ്ട് ജപ്പാൻ, ശ്രീലങ്ക, ഓസ്ട്രേലിയ ഇതിൻ്റെ ലാറ്റിറ്റ്യൂഡിനും ലോഞ്ചിറ്റ്യൂഡിനൽ പൊസിഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ജപ്പാന്റെ from 30 degree north to 46 degree north ആണ് ലാറ്റിറ്റ്യൂഡ് വരിക. Longitude from 129 degree east to 146 degree east ആണ്. ശ്രീലങ്കയുടെ from 5 degree north to 10 degree north ആണ് latitude. Longitude from 79 degree east to 82 degree east ആണ്. ഓസ്ട്രേലിയയുടെ from 10 degree south to 44 degree south ആണ് longitude. From 113 east to 154 degree east ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് കുറച്ച് കൺട്രീസ് തന്നിട്ടുണ്ട്. അതിൽ northern hemisphere, southern hemisphere, both ഹെമിസ്ഫിയേഴ്സിലും വരുന്ന കൺട്രീസിനെ ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ വരുന്നത് കണ്ടല്ലോ, നോർവേയും സൗദി അറേബ്യയുമാണ്.
Southern ഹെമിസ്ഫിയറിൽ വരുന്ന രാജ്യങ്ങളാണ് South Africa, Argentina, Angola. Then countries that spread across both the hemispheres: Brazil, Kenya, Indonesia. Okay, next നമുക്ക് കംപ്ലീറ്റ് the worksheet ആണ് തന്നിരിക്കുന്നത്. ലാർജസ്റ്റ് സർക്കിൾ ഓഫ് ലാറ്റിറ്റ്യൂഡ് ഏതാണ്? ഇക്വേറ്റർ ആണ്. The hemisphere that is situated to the north of the equator ഏതാ? Northern hemisphere. The hemisphere that is situated to the south of the equator, southern hemisphere. Imaginary lines that are drawn connecting the north and south poles with the earth center as the reference longitudes ആണ്. 0 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനൽ ലൈനിനെ നമ്മൾ ഗ്രീൻവിച്ച് ലൈൻ എന്ന് പറയും. 180 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനൽ ലൈനിനെ നമ്മൾ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ക്ലാസ്. നമ്മളിതിൽ ആവശ്യമുള്ളത് മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ, കുറച്ച് വർക്ക്ഷീറ്റും ആക്ടിവിറ്റീസും ഉള്ളൂ. അതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.